ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നോമ്പിൻ്റെ വിശേഷം അതുപോലെ തന്നെ ഉപ്പാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വിശേഷമൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് ഉപ്പാനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ അൽഹംദുലില്ലാ, എന്തായാലും കെട്ടൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തൊന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ നല്ലപോലെ റെസ്റ്റിൽ നിന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കഴിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കൂടിയൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ഉപ്പ. ഇതിങ്ങനെ കെട്ടി നിൽക്കുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അങ്ങനെ ഓടിച്ചാടി നടക്കുന്ന ആൾക്കാർക്കാവുമ്പോൾ പ്രത്യേകിച്ച് അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ എന്തായാലും അൽഹംദുലില്ലാ അത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ ആ ടൈമിൽ എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആങ്ങളമാർക്കൊക്കെ ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് കൂടുതൽ വീഡിയോ എടുത്തതാണ്. അങ്ങനെ അത് ആ മുറിയൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. കൈമത്തെ കെട്ട് അഴിച്ചിട്ടുണ്ട്, കാലുമത്തെ കെട്ടൊക്കെ അഴിച്ച്. നമ്മൾ ഇത് ആക്സിഡൻ്റ് ആയി തട്ടി കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അന്നിങ്ങനെ കഴിക്കണതിനെ പറ്റി ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആറാഴ്ച കഴിയാണ്ട് കഴിക്കൂല എന്നാണ് പറഞ്ഞത്. കാരണം ഒന്നാമത് അറുപത് വയസ്സിൻ്റെ മുകളിലും ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്നര മാസം റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളോട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോഴേക്കും ഇരുപത്തൊന്ന് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് കഴിക്കാമല്ലേ, ആൾ നല്ല പോസിറ്റീവാണ്, ആൾക്ക് നല്ല വിശ്വാസമുണ്ട്, ശരിയായിട്ടുണ്ടാവും, കഴിക്കാമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചതാണ് കേട്ടോ അത്. അപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ അതിലൊക്കെ കൂടി വരുന്നുണ്ട്. ഇനി നല്ലപോലെ റെസ്റ്റിൽ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ അത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോൾ ഉപ്പാക്ക് ഭയങ്കര സന്തോഷമായിട്ടോ കട്ട് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞപ്പോൾ. കാരണം ഒന്നാമത് വെച്ചാൽ എന്താ ചൂടാണ്, കുളിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, പിന്നെ നിസ്കരിക്കാനോ അതിനൊന്നും പറ്റുന്നില്ല, അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിന്. പിന്നെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് മൈൻഡാണ്, പിന്നെ നിങ്ങളെ പ്രാർത്ഥനയും അതുകൊണ്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് ശരിയായത് എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് എക്സ്റേ ഒക്കെ എടുത്തിട്ടോ അതൊക്കെ ഡോക്ടറെ കാണിച്ച്. പിന്നെ അങ്ങനെ അതാ വീട്ടിൽ വന്ന് പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബാൻഡേജ് കെട്ടാനാണ് കേട്ടോ, കാലിനും കയ്യിനും. അപ്പോൾ രണ്ട് കയ്യിനും കാലിനും ബാൻഡേജൊക്കെ ഇട്ടിട്ടുണ്ട്. അതാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ഡോക്ടറെ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോമ്പിനുള്ള ഇതൊന്നും ഉണ്ടാക്കി വെച്ചിട്ടും ഉണ്ടായിരുന്നില്ല. വന്നപ്പോഴേക്കും ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം പറഞ്ഞെന്ന് നമുക്കിനി നെയ്ച്ചോറ് ഉണ്ടാക്കാം, ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നെയ്ച്ചോറും ബീഫ് കറിയാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്നാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. ആറ് മണി ആയിട്ടുണ്ട് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ. പിന്നെ ബീഫ് കറിക്ക് എന്തായാലും ഉപ്പാക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്, പൊട്ടറ്റോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ എങ്ങനെ വെക്കുകയാണെങ്കിലും ഒരു പൊട്ടറ്റോ ഞങ്ങൾ അതിൽ ഇടും കേട്ടോ. അങ്ങനെ പിന്നെ പൊട്ടറ്റോ കൂടെ ഒന്ന് വേവിച്ചെടുക്കണമല്ലോ എന്ന് വെച്ചിട്ട് ബീഫിലിട്ട് അതും കൂടെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നെയ്ച്ചോറും ഉണ്ടാക്കി. അതാണ് കേട്ടോ ഇന്നത്തെ നോമ്പ് തുറക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്.
നമുക്കേറെ സന്തോഷമായത് ഈ പ്ലാസ്റ്റർ ഇട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് നല്ലൊരു സന്തോഷമായി കേട്ടോ. കാരണം നല്ല പോലെ കൂടി വരുന്നുണ്ട്, നല്ല റെസ്റ്റിൽ തന്നെ നിന്നിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം കയ്യും കാലൊന്നും അളക്കാണ്ട് തന്നെ, അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ ആയത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമിലാണ് ഉമ്മ അപ്പോൾ വത്തക്കയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ രാഗി കൊണ്ട് ഒരു കുറുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഉമ്മ. അത് നല്ലതാന്ന് പറഞ്ഞിട്ട് പാലൊക്കെ ചേർത്തിട്ട് അങ്ങനെ നെയ്യെല്ലാം ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഒന്ന് നോമ്പ് തുറക്കാനുള്ളത്. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ പപ്പായ. ഈ റെഡ് കളർ പപ്പായ ഉണ്ടല്ലോ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നത്, അത് നമ്മളെ വീട്ടിലുണ്ടായതാണ്. പിന്നെ അതും വത്തക്കയാണ് കേട്ടോ നമ്മളെടുത്ത് വെച്ചിട്ടുള്ളത്. പൊതുവേ നമ്മൾ വലിയ ആർഭാടായിട്ടുള്ള നോമ്പ് തുറ അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള തന്നെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് അപ്പത്തിന് പകരം കുറച്ച് നെയ്ച്ചോറ് വെച്ചു, അത്ര മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ബീഫൊക്കെ ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അങ്ങനെ നെയ്ച്ചോറും അതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നിസ്കാരം അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അതൊക്കെ കഴിക്കാൻ നിന്നിട്ടുള്ളത്. ചില വീടുകളിൽ രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ തുടങ്ങും കേട്ടോ നോമ്പ് തുറക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കലും അതിനുള്ള തിരക്കും കാര്യമൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് എത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും അത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. ഇപ്പം നമ്മൾ സാധാ എന്നും ഒരു അഞ്ച് മണിക്കാണ് ഉണ്ടാക്കൽ. ഇന്ന് നമ്മളൊരു ആറ് മണിക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാലും എല്ലാ സാധനങ്ങളും നമ്മൾ എന്നും ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെന്നും ഇതേപോലെയൊക്കെ തന്നെയാണ് പൊരിക്കടികൾ, പിന്നെ നമ്മളെന്നും ഉണ്ടാക്കാറൊന്നുമില്ല, അതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ അതാ നമ്മളെ എല്ലാ ബീഫ് കറിയും ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. റമദാൻ മാസത്തിൽ നമ്മൾ എന്താ വെച്ചാൽ ഇബാദത്തിനാണ് കേട്ടോ കൂടുതൽ ടൈം കണ്ടെത്തേണ്ടത്. അല്ലാതെ നമ്മൾ ഫുൾ ടൈമും അടുക്കളയിലായി കഴിഞ്ഞാൽ നമുക്ക് ഇബാദത്തിന് ടൈം ഉണ്ടാവില്ല. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് സാവധാനം വീഡിയോ എടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കുന്നുണ്ട്, ഞാൻ നോമ്പ് തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ തന്നെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ഈ ഹോസ്പിറ്റലിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ രാഗി വെച്ചിട്ടുള്ള ഈ കുറുക്കിതാ ഇത് കുടിച്ച് കഴിഞ്ഞാൽ ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിൽ സേമിയ അതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ നോമ്പൊക്കെ തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കുന്നത്. ഞാനും ഉപ്പയും നെയ്ച്ചോറും ബീഫ് കറിയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. ഉമ്മാക്ക് സാദാ ചോറ് മതി എന്ന് പറഞ്ഞിട്ട് സാദാ ചോറാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.